ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു അടിപൊളി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ മെമ്പേഴ്സ് ഓൺലി സ്റ്റോറീസ് കുറച്ചധികം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യുക. ആ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെമ്പേഴ്സ് ഓൺലി സ്റ്റോറീസ് സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ദേവൂസ് വോക്കൽസ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്ന നമ്മുടെ സൂപ്പർ കഥകൾ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുന്നില്ലേ? അപ്പോൾ എത്രയും പെട്ടെന്ന് ഒന്ന് പോയി സെർച്ച് ചെയ്യൂ ദേവൂസ് വോക്കൽസ് എന്ന്. അവിടെ നമ്മുടെ വെബ്സൈറ്റിൽ നല്ല കിടിലം കഥകൾ നിങ്ങൾക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ കണ്ടു നോക്കട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം യൂട്യൂബിൽ വന്ന് എന്നോട് പറയണേ. അപ്പോൾ ഇന്നത്തെ ഒരു കിടിലൻ ആന്റി സ്റ്റോറി ആയാലോ, നേരെ ഇതാ സ്റ്റോറിയിലേക്ക് പോവാട്ടോ. ഒരു പ്രണയം തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അവസ്ഥയിലാ ഞാൻ ഗായത്രി ആന്റിയെ ആദ്യമായി കാണുന്നേ. അമ്മ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ പുതിയതായി ഗസറ്റഡ് ഓഫീസറായി ചാർജ് എടുത്തതാണ് അവർ. ഏകദേശം അമ്മയുടെ പ്രായം ഉണ്ടാവും. നല്ല സംസാരവും പെരുമാറ്റവും, വെളുത്തു കൊഴുത്ത ഒരു വള്ളുവനാടൻ സുന്ദരി. വളരെ പെട്ടെന്ന് തന്നെ എന്റെ അമ്മയുൾപ്പെടെ മറ്റു ജോലിക്കാരുടെ ഇടയിൽ ഒരു താരമായി ആള് വളർന്നു വന്നു. രണ്ട് പെൺകുട്ടികൾ ആന്റിക്ക്. ഒരാൾ എന്നേക്കാൾ ഒരു വയസ്സിനിളയത്. അവൾ വിദേശത്ത് എവിടെയോ പഠിക്കുക. ഇനിയുള്ളത് +2 പഠിക്കുന്നു. അവൾ ആന്റിയോടൊപ്പം. ഒന്നിലും ഒരു താല്പര്യമില്ലാതെ ചുമ്മാ കറങ്ങി നടക്കുന്ന എന്നെ ആദ്യമേ ആന്റി ശ്രദ്ധിച്ചിരുന്നു. അതിന് കാരണം അമ്മയിൽ നിന്ന് ആന്റി ചോദിച്ചു മനസ്സിലാക്കി. എന്നെ കുറെ മോട്ടിവേറ്റ് ചെയ്യാനും ശ്രമിച്ചു. അക്കാര്യത്തില് മറ്റു പലരും എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനിതൊന്നും ചെവിക്കൊണ്ടില്ല. പക്ഷെ ആന്റിയുടെ സംസാര രീതിയും പെരുമാറ്റവും എനിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. അതെന്നിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ എടുത്തു പറയാൻ വലിയ സുഹൃത്തുക്കളൊന്നും ഇല്ലാതിരുന്ന എന്റെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരടിപൊളി സുഹൃത്തായി ഗായത്രി ആന്റി കടന്നു വരികയായിരുന്നു. അങ്ങനെ ആന്റിയുടെ മാസങ്ങളോളമുള്ള ആ നിരന്തര പരിശ്രമങ്ങളുടെ ഫലമായി ഞാൻ എന്റെ സ്വാഭാവിക ജീവിതത്തിലേക്ക് അങ്ങനെ മടങ്ങി വന്നുട്ടോ. ശരിക്കും പറഞ്ഞാല് ആകപ്പാടെ വിരസനായിട്ട് സമയം വെറുതെ പാഴാക്കിക്കൊണ്ടിരുന്ന ഞാനിപ്പോ ജോലിയിൽ ശ്രദ്ധിച്ചു തുടങ്ങി. ജോലിക്ക് ദിവസം പോവാനും വീട്ടിലേക്കുള്ള പരിപാടികളിൽ എന്റേതായിട്ടുള്ളൊരു സംഭാവന കൊടുക്കാനൊക്കെ ഇപ്പൊ ഞാൻ നല്ല മിടുക്കനായി ശ്രദ്ധിക്കുന്നുണ്ട്. എന്റെ ആ ചേഞ്ചിന്റെ ഫുൾ ക്രെഡിറ്റും ഗായത്രി ആന്റിക്കാണെന്ന് അമ്മ എപ്പോഴും സന്തോഷത്തോടെ പറയും. അത് കേൾക്കുമ്പോ ഞാൻ വളരെ ഹാപ്പി ആവാറുണ്ട്. സത്യത്തിൽ ആ സമയത്താ ഞാൻ ഗായത്രി ആന്റിയെ നന്നായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പൊക്കത്തിനൊത്ത വണ്ണവും അതിനൊപ്പം വിരിഞ്ഞു നിൽക്കുന്ന ബാക്കി ഭാഗങ്ങളും. എന്താ ഭംഗി! ഒരു സിനിമാ നടി ലുക്കാണ് മൊത്തത്തിൽ. ശ്വേതാമേനോനെ പോലെ തോന്നും ഒറ്റ നോട്ടത്തിൽ. അത്രയ്ക്കുണ്ടേ ആ ഹൈറ്റും അതിനൊത്ത കൊഴുപ്പും.
ഒരു മാദക സുന്ദരി. അപ്പോഴേക്കും അവരെന്റെ സ്വപ്നറാണിയും ആരാധനാ കഥാപാത്രമായി മാറിക്കഴിഞ്ഞിരുന്നു. പോകെ പോകെ ആന്റിയെ കാണാതെ ഒരു ദിവസം പോലും എനിക്ക് ചിലവിടാനാവില്ല എന്ന അവസ്ഥയിലെത്തി. അവരുടെ ശരീരത്തെക്കാൾ അവരുടെ തേൻപൊഴിയുന്ന സംസാരവും സാമീപ്യവുമാ ഞാൻ ആഗ്രഹിച്ചിരുന്നേ. പൊതുവെ സ്ത്രീകളെ വട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നിടത്ത് നിന്ന് ഒഴിഞ്ഞു മാറിയിരുന്ന ഞാനിപ്പോ ആന്റിയുടെ സംസാരം കേൾക്കാനായി അവരിൽ ഒരാളായി മാറി. ചിലർ വരുമ്പോ ചിലരുടെ ജീവിതം വഴിമാറുമെന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയായിരുന്നു ഗായത്രി ആന്റി എന്റെ ലൈഫിലേക്ക് വന്നപ്പോ എനിക്കുണ്ടായ വലിയ ചേഞ്ച്. ആകെ ഒരു മാറ്റം. പ്രത്യേകിച്ചൊരു ജീവിത ലക്ഷ്യമില്ലാതിരുന്ന ഞാൻ എങ്ങനെയോ ആ ജോലിയുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി പിന്നെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെയായി പോകുന്ന സമയത്താണ് ആന്റി പുതിയൊരു കാര്യം എനിക്ക് തുറന്നു തന്നെ. എഞ്ചിനീയറിംഗിന്റെ വിശാലമായൊരു ലോകം. അതോടുകൂടി എന്റെ സ്വപ്നങ്ങൾക്കും ചിറക് വെച്ചിരുന്നു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഒരു ദിവസം അമ്മയ്ക്ക് കുറച്ച് പൈസയുടെ ആവശ്യം വന്നിരുന്നു. അക്കൗണ്ടിലുണ്ടായിരുന്നെങ്കിലും ക്യാഷായി തന്നെ വേണം. കുറെ ATM കറങ്ങിയെങ്കിലും 2 ദിവസമായി അവധിയായതുകൊണ്ട് പൈസ തരപ്പെടുത്താൻ തീരെ പറ്റിയില്ല. ഒന്ന് രണ്ട് കൂട്ടുകാരോട് ചോദിച്ചെങ്കിലും എല്ലാവർക്കും ഇപ്പോ അക്കൗണ്ടിൽ തന്നെയായിരുന്നു പൈസ ഉണ്ടായിരുന്നത്. കയ്യിലുണ്ടായിരുന്നില്ല എന്നുള്ള ആ അവസ്ഥയിൽ കുറച്ച് ബുദ്ധിമുട്ടിപ്പോയി. കുറെ കഴിയുമ്പോഴേക്കും ഞാൻ ടൗണിൽ നിൽക്കുമ്പോഴാ അമ്മ വിളിക്കുന്നേ. ഗായത്രി ആന്റിയുടെ വീട്ടിൽ പോയി വാങ്ങിക്കാൻ പറഞ്ഞു. 2 ദിവസമായിട്ട് ആന്റിയെ കണ്ടിട്ടില്ല. അവിടെ ചെന്ന് ആന്റിയെ കാണാമെന്ന് കൂടി ഓർത്തപ്പോ എനിക്കാകെ സന്തോഷം. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വേഗം അങ്ങോട്ടേക്ക് വിട്ടു. കോളിംഗ് ബെൽ അമർത്തി. ആന്റിയുടെ വരവിനായി ഞാൻ കാത്തിരുന്നു. പ്രതീക്ഷയ്ക്ക് വിപരീതമായി ആന്റിയുടെ മോളാ വന്ന് വാതിൽ തുറന്നേ. തീരെ മെലിഞ്ഞ ഒരു പെൺകുട്ടി. ആന്റിയുടെ മോള് തന്നെയാണോ ഇതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നന്നേ മെലിഞ്ഞിട്ട് ആന്റിയുടെ ആ സൗന്ദര്യവും അഴകളവുകളൊന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. ചിലപ്പോ കുറച്ചും കൂടെ പ്രായം കൂടുമ്പോ അവൾക്കതൊക്കെ ശരിയാവുമായിരിക്കുമല്ലേ? ഞാനിങ്ങനെ ആലോചനയോടെ ഇരുന്നു. അകത്തേക്ക് കയറൂ എന്നവള് പറയുമ്പോ തന്നെ ഞാൻ നേരെ അകത്തേക്ക് കയറി. ചെറുതായൊന്ന് പുഞ്ചിരിച്ചിട്ട് അമ്മയെന്ന് നീട്ടി വിളിച്ച് അവൾ അകത്തേക്ക് പോയി. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ദാ വരുന്നു ഗായത്രി ആന്റി. അവരെ കണ്ടതും എന്റെ തൊണ്ട വരളുന്നത് പോലെ തോന്നി. സാധാരണ ചുരിദാറിലും സാരിയിലുമാ ഞാൻ ഗായത്രി ആന്റിയെ കണ്ടിട്ടുള്ളത്. ഇതിപ്പോ തന്നെ വീട്ടുവേഷത്തിൽ, പകുതി മാത്രം ഇറക്കമുള്ളൊരു ഷോർട്സ്. അവരുടെ ആ മുഴുപ്പ് നിറവും എന്നെ ആകെ അത്ഭുതപ്പെടുത്തി. പിന്നെ ഒരു ലൂസ് ടീഷർട്ടാണ്. അതിലാണെങ്കിൽ ആ അഴിഞ്ഞുലഞ്ഞ തലമുടിയും കൂടെയുള്ള ആ കാഴ്ച കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. അവരുടെ മുമ്പിൽ വന്ന് നിന്നപ്പോഴേക്കും ഞാൻ മറ്റേത് ലോകത്ത് എത്തിപ്പെട്ട അവസ്ഥയായിരുന്നു. ആ മാദക തിടമ്പിനെ ഞാൻ ആകെ മൊത്തം ആസ്വദിച്ചു. ശരിക്കും പറഞ്ഞാല് എന്റെ സകല കൺട്രോളും പോയി എന്ന് വേണം പറയാൻ. ഒറ്റനോട്ടത്തില് ആര് കണ്ടാലും എന്റെ കള്ളത്തരം പൊക്കും. അതായിരുന്നു അവസ്ഥ. എന്റെ പൗരുഷം സടകുടഞ്ഞെഴുന്നേറ്റ് നിൽക്കുന്ന ആ അവസ്ഥയില് ആന്റി എന്റെ വിരലിന് മുൻപിൽ.
ആന്റി എന്റെ മുഖത്തിന് മുന്നിൽ വന്ന് ഒന്ന് വിരൽ ഞൊടിച്ചു. ഹലോ, എന്താലോചിച്ച് നിൽക്കുവാ? ഒരു നിമിഷം എന്റെ അരക്കെട്ടിലേക്ക് ആന്റി നോക്കി. എന്നിട്ട് ഒരു ചെറുപുഞ്ചിരിയോടെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് തന്നു. നീ പോകല്ലേ, അവിടുത്തെ ഒരു ഗാർഡൻ ടൂൾ ഇവിടെയുണ്ട്, അതുകൂടി ഞാൻ തന്നുവിടാം എന്ന് പറഞ്ഞ് തിരികെ നടന്നു. അവര് തിരിഞ്ഞു നിൽക്കുമ്പോ എന്റെ പൊന്നെ, ആ കാഴ്ച എനിക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ശരിക്കും ഈ നിമിഷം ആന്റിയുടെ അടുത്തേക്ക് വരാൻ തോന്നിയല്ലോ എന്നോർത്ത് ഞാൻ മനസ്സുകൊണ്ട് അത്രേ സന്തോഷിച്ചു. അല്ലെങ്കിൽ ഈ കാഴ്ചകളൊക്കെയല്ലേ എനിക്ക് മിസ്സാവാൻ പോന്നേ. എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതിന് എന്റെ അമ്മയോട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിപ്പോയി. ശരിക്കും പറഞ്ഞാ ഏതോ ഒരു സാധാരണ ദിവസം പോലെ ഈ ദിവസവും പോയേനെ. പക്ഷേ അമ്മ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടപ്പോ എന്തൊക്കെ സ്പെഷ്യലായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റി. എനിക്ക് സത്യം പറഞ്ഞ ആകെ കൺട്രോൾ പോയി തുടങ്ങിയിരുന്നു. എന്റെ ആ കൂടാരം ഇപ്പോ കെട്ടുപൊട്ടിച്ച് പുറത്തേക്ക് വരുമോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. ആന്റി പെട്ടെന്ന് വന്നിട്ട്, എടാ ആ ടൂൾ അവിടെ കാണുന്നതേയില്ല, പിന്നിലെ സ്റ്റോറിൽ വെച്ചിരിക്കുക, അവിടെ ലൈറ്റില്ല, നീ ഫോണിലെ ഫ്ലാഷ് ഒന്ന് ഓണാക്കി കാണിക്ക്, ഞാൻ എടുത്തു തരാം. അവർക്ക് പിന്നാലെ ഞാൻ നടന്നു. സ്റ്റോർ റൂം തുറന്നകത്ത് കയറി ഫ്ലാഷ് ഓൺ ചെയ്ത് പിടിച്ചു. അത് തിരിയാൻ തുടങ്ങി ആന്റി ഓരോ ചാക്കിൽ പരതിക്കൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ ആ പിന്നിലേക്ക് വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല. അടുത്ത് ചെന്ന് കാര്യമായി തന്നെ നോക്കി. എന്തായാലും ഞാനൊരാണല്ലേ, എന്റെ മുന്നിൽ ആന്റി വന്ന് ഇത്രയും ധൈര്യത്തിൽ നിൽക്കണമെങ്കിൽ അവർക്കും കുറച്ചെങ്കിലും ഇഷ്ടം കാണില്ലേ എന്നൊക്കെയായിരുന്നു ഞാൻ മനസ്സിൽ ചിന്തിച്ചിരുന്നേ. കാഴ്ച ആസ്വദിച്ച് ആസ്വദിച്ച് എന്റെ ക്ഷമ നശിച്ചു. ഏതോ ഒരു നിമിഷത്തിലെ ആവേശത്തിൽ ആകെപ്പാട് കിളിയൊക്കെ പറന്നു. ഞാൻ പതിയെ പതിയെ അവരിലേക്കൊന്ന് അമരാൻ നോക്കി. പെട്ടെന്ന് ആന്റി ചാടി എഴുന്നേറ്റു. നീ എന്താ ചെയ്തേ? എന്താ ചെയ്തേന്ന് നിനക്കറിയാവോ? എന്ത് പറയണമെന്നറിയാതെ ഞാൻ നിന്നുപോയി. അത് ഞാൻ ആന്റി അറിയാതെ. അറിയാതെയോ? അറിയാതെയാണോ? എന്നിട്ടാണോ കൂടാരം കെട്ടിയതുപോലെ ഇങ്ങനെ ഇരിക്കുന്നേ? എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലായിരുന്നു. ഞാനാകെ ഡെസ്പായി പോയി. അല്ല ആന്റി, ഇങ്ങനെയൊക്കെ കണ്ടപ്പോ എന്തോ തോന്നി. നീ കൊള്ളാലോ, അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ നിന്നാല് നീക്ക് എന്തും ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? എങ്കിൽ അതൊന്ന് കാണണമല്ലോ. ആന്റി വീണ്ടും എന്റെ മുന്നിൽ അങ്ങനെ തന്നെ നിന്ന് തിരയാൻ തുടങ്ങി. ഒന്നുകൂടെ ഓരോ ഭാഗവും വിരിച്ചു പിടിച്ചിട്ട് തല പിന്നിലേക്കാക്കി എന്നോട് ചോദിച്ചു, എന്താ ഇപ്പൊ നീ മുട്ടിക്കുന്നില്ലേ? അപ്പോഴേക്കും അവര് തിരഞ്ഞുകൊണ്ടിരുന്ന ആ ടൂള് കിട്ടിയിരുന്നു. ആ ടൂൾ എന്റെ കയ്യിലേക്ക് വെച്ച് തന്നു. ആന്റിയുടെ മുഖത്തേക്ക് ഞാൻ നോക്കി. ഇതുവരെ കാണാത്തൊരു ഭാവമായിരുന്നു ആന്റിയുടെ കണ്ണിൽ. എടാ, നീ അറിയാതെ മുട്ടിച്ചതാണോ അല്ലയോ? എനിക്കതറിയണം. എന്നാലും നിന്നെ ഞാൻ ഇവിടുന്ന് വിടൂ.
ഞാൻ ആകെ വിയർത്തുപോയി. മറുപടിയൊന്നും പറയാൻ എനിക്കില്ലായിരുന്നു സത്യത്തിൽ. ഉള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ആന്റിക്കത് പോരാ, മറ്റെന്തോ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ. തൊട്ടടുത്ത നിമിഷം ആന്റിയുടെ കണ്ണിൽ എന്തോ അഗ്നി പടരുന്നു. ഒരു സ്പർശം, ആ നനുത്ത സ്പർശം ഞാൻ അറിഞ്ഞു. അതെവിടെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എവിടെയാണോ അവിടെ തന്നെ. കൺട്രോള് പോയി. തൊട്ടടുത്ത നിമിഷം ആകെ പേടിച്ച് എന്റെ കയ്യിൽ നിന്ന് ഫോൺ വഴുതി താഴെ വീണു. ഫ്ലാഷ് ലൈറ്റ് ഇപ്പോ താഴേക്കാണ്. അതുകൊണ്ട് മുറിയിൽ ആകെപ്പാടെ ഇരുട്ടായി. കുറച്ച് നിമിഷങ്ങൾക്കകം ഒരു നേരിയ വെളിച്ചം അവിടെ പരന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇപ്പോ കാണാം. ആന്റിയാണെങ്കിൽ ഇപ്പൊ നന്നായി തന്നെ എന്നെ സുഖിപ്പിക്കാൻ ആന്റിക്ക് അറിയാവുന്ന അടവുകളൊക്കെ മുഴുവൻ എടുത്തു തുടങ്ങി. ആന്റിയുടെ കൈപ്പത്തി എന്നെ സ്വർഗം കാണിച്ചു തുടങ്ങി എന്ന് വേണം പറയാൻ. തൊട്ടടുത്ത നിമിഷം എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? നിങ്ങൾക്ക് കേൾക്കാൻ കൊതി തോന്നുന്നില്ലേ? ശരിക്കും പറഞ്ഞാല് ആദ്യമായിട്ടൊരു പെണ്ണിനെ അറിഞ്ഞത് ആ സ്റ്റോർ റൂമിൽ വെച്ചാണ്. എന്റെ ജീവിതത്തിൽ ആരെയും ഇത്ര അടുത്തുപോലും കാണാൻ കഴിഞ്ഞിട്ടേയില്ല. ഒരു ലവർ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. ഞാൻ മനസ്സിൽ ഇത്ര ആരാധിച്ച് കൊതിച്ചിരുന്ന ആ ആന്റി തന്നെ എനിക്ക് വേണ്ടി എല്ലാം തന്നു. ആ നിമിഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ആ നല്ല നിമിഷങ്ങൾ സമ്മാനിച്ചതിന് എന്റെ ആന്റിയോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. പക്ഷേ മോളകത്തുള്ളത് കൊണ്ട് ആന്റിക്കും ചെറിയ പേടിയുണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം അവളില്ലാത്തപ്പോ നീ ഇങ്ങോട്ട് വാ കേട്ടോ എന്ന് ചിരിച്ചുകൊണ്ട് ആന്റി ആ പറച്ചിൽ പറഞ്ഞപ്പോ എന്റെ സാറേ എനിക്കൊന്നും പറയാനില്ലാത്ത അവസ്ഥ. ആന്റിയുടെ മുഖത്തേക്ക് നോക്കി ഞാൻ ആന്റിയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ശരിക്കും പറഞ്ഞാൽ എല്ലാം തന്നതിന് ശേഷം എനിക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ വേറൊരു വഴിയില്ലായിരുന്നു. കെട്ടിപ്പിടിച്ച് ആന്റിക്ക് ഒരു ഉമ്മ കൊടുത്തു. മനസ്സും ശരീരവും നിറഞ്ഞിട്ടാണ് ആന്റി എന്നെ അവിടുന്ന് തിരിച്ചയച്ചത്. നീ ഇനി എപ്പോ വരും എന്ന് ഇടയ്ക്കിടയ്ക്ക് ആന്റി ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഇവിടെ നിന്ന് പോവാനേ തോന്നുന്നില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ ആന്റി ഒന്ന് ചിരിച്ചു. ആ ചിരി, ആ മദാലസയുടെ ചിരി കണ്ടാൽ ശരിക്കും പറഞ്ഞാ ഇന്ന് എനിക്ക് എന്റെ വീട്ടിലേക്ക് പോണെന്ന് തന്നെ ഇല്ലായിരുന്നു. പക്ഷെ ആന്റി എന്നെ പറഞ്ഞയച്ചു. ശരിക്കും ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ആർത്തിയോ ആക്രാന്തമോ അല്ലല്ലോ വേണ്ടത്, ക്ഷമയല്ലേ. അതുകൊണ്ട് ആന്റിയുമായിട്ട് അടുത്ത നിമിഷം ഒന്നു ചേരുന്നതിന് വേണ്ടി ക്ഷമയോടെ ഞാൻ കാത്തിരിക്കാൻ തന്നെ തീരുമാനിച്ചു. കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ചെയ്യണം. ഏത് ഭാഗമാ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കമന്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ദേവൂസ് വോക്കൽസ് എന്ന് സെർച്ച് ചെയ്ത് നമ്മുടെ ഫുൾ ഓപ്പൺ വേർഷൻസ് ഒക്കെ നിങ്ങൾ എല്ലാവരും കേട്ടു നോക്കുകയും വേണം. നമ്മുടെ ജോയിൻ ബട്ടൺ ഞെക്കി ഈ യൂട്യൂബിലെ മെമ്പേഴ്സ് ഓൺലി ആയിട്ടുള്ള കുറച്ച് സ്റ്റോറീസ് ഉള്ളത് എന്തായാലും കേട്ടു നോക്കാൻ ശ്രമിക്കുകയും വേണം കേട്ടോ. പിന്നെ നേരെ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രീമിയം എക്സ്ക്ലൂസീവ് സ്റ്റോറീസ് കേൾക്കാനുള്ളവര് നേരെ ആ ലിങ്കിലൊന്ന് പ്രസ് ചെയ്തോളൂ. അപ്പോ അടുത്ത ദിവസം സൂപ്പർ കഥയുമായിട്ട് ഞാൻ വീണ്ടും വരും. Bye bye dears.